കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന സമരാഗ്നി ജാഥയുടെ സ്വാഗത സംഘം രൂപീകരിച്ചു. ഓച്ചിറയിൽ നടത്തിയ സ്വാഗത സംഘ രൂപീകരണ യോഗം DCC president P. Rajendra Prasad ഉദ്ഘാടനം ചെയ്തു.
കെപിസിസി പ്രസിഡന്റ് കെ സുധാകരനും പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനും നയിക്കുന്ന സമരാഗ്നി പ്രക്ഷോഭ ജാഥയുടെ ഓച്ചിറ ബ്ലോക്ക് തല സ്വാഗത സംഘം രൂപീകരിച്ചു. DCC president P Rajendra Prasad സ്വാഗത സംഘ രൂപീകരണ യോഗം ഉദ്ഘാടനം ചെയ്തു. കേന്ദ്ര സംസ്ഥാന ഭരണത്തിന് കീഴിൽ ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയാണെന്നും കടക്കണി മൂലം ആത്മഹത്യകളുടെ എണ്ണം വർദ്ധിക്കുകയാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
അതിന്റെ ഒരു രാഷ്ട്രീയ പ്രാധാന്യത്തിലേക്ക് ഞാൻ കടക്കുന്നില്ല. ഇവിടെ ഇരിക്കുന്നവരെല്ലാം നേതൃത്വ നിരയിലുള്ളവരാണ്, നേതാക്കളാണ്, മുകളിലോട്ടുള്ളവരാണ്. ബൂത്ത് പ്രസിഡന്റുമാരെ വിളിച്ചിട്ടില്ലല്ലോ വിനോദ്? ഇല്ല.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ബി.എസ്. വിനോദ് അധ്യക്ഷത വഹിച്ചു. K C Rajan, Thodiyoor Ramachandran, K G Ravi, R Rajasekharan, L K Sreedevi, Chittumoola Nasar, K K Sunilkumar, Najeeb Mannel, G Leelakrishnan, advocate M Ibrahimkutty, N Krishnakumar, Ayyanikkal Majeeda, Meera Saji, Irshad Basheer, Aslam Adinad, Krishnapillai തുടങ്ങിയവർ പങ്കെടുത്തു. കൊല്ലത്ത് നടക്കുന്ന സമരാഗ്നി റാലിയിൽ ഓച്ചിറ ബ്ലോക്കിൽ നിന്നും 2000 പേരെ പങ്കെടുപ്പിക്കാൻ തീരുമാനിച്ചു. ബി.എസ്. വിനോദ് ചെയർമാനും നീലികുളം സദാനന്ദൻ ജനറൽ കൺവീനറുമായി സ്വാഗത സംഘം രൂപീകരിച്ചു. News bureau, Ochira.